വീടിന്റെ മുന്നിലൂടെ ധരനോടൊപ്പം പോകുമ്പോൾ അറിയാതെ അവളുടെ മിഴികൾ അവിടേക്ക് നീണ്ടു. ആളുകളൊക്കെ എത്തിത്തുടങ്ങുന്നുണ്ട്. എല്ലാവരും ആകെ തിരക്കിലാണ്. നിശ്ചയം മാറിപ്പോയ വിവരം ആരും അറിഞ്ഞില്ലയാവോ? കാർത്തുവിന് ടെൻഷനായി. നിന്റെ അനുജത്തിയുടെ വിവാഹ നിശ്ചയത്തിൽ പങ്കെടുക്കാൻ നിന്നെ ക്ഷണിച്ചില്ലേ? ധരൻ അവളെ പരിഹസിച്ചു. പെട്ടെന്നുള്ള അവന്റെ ചോദ്യത്തിൽ കാർത്തു ഞെട്ടി. അനുജത്തിയോ? എന്താ നിനക്ക് മനസ്സിലായില്ലേ? നിന്റെ അനുജത്തി അച്ചുവിന്റെയും സിദ്ധാർത്ഥ വർമ്മയുടെയും വിവാഹ നിശ്ചയമാണിന്ന്. അങ്ങനെയൊന്നും ധരന്റെ മുൻപിൽ തോൽക്കാൻ അവർ ഒരുക്കമല്ല പോലും. അച്ചുവിന്റെ വിവാഹ നിശ്ചയോ? എന്നിട്ട് ഞാൻ അറിഞ്ഞില്ലല്ലോ, എന്നോടാരും പറഞ്ഞുമില്ല. അത് പറയുമ്പോഴേക്കും അവൾ കരഞ്ഞു പോയിരുന്നു. ആരെ കാണിക്കാനാടി നീ കിടന്ന് മോങ്ങുന്നത്? നിന്റെ വീട്ടുകാർ നിന്നോട് ഇത് പറഞ്ഞില്ലെന്ന് കരുതി ബാക്കിയുള്ളവരെ എന്തിനാ ബുദ്ധിമുട്ടിക്കുന്നത്? അവന് ദേഷ്യമായി. അച്ചു, അവൾ ചെറിയ കുട്ടിയല്ലേ, ഇതൊക്കെ ആരോട് ചോദിച്ചിട്ടാണ്? കാർത്ത് തന്നെ തന്നെ പിറുപിറുക്കുകയാണ്. ചെറിയ കുട്ടിയാണോ വലിയ കുട്ടിയാണോ എന്നൊക്കെ നിന്റെ വീട്ടുകാർക്കറിയൂ. അതല്ലേ അവർ ഇത്ര വേഗം തന്നെ അതിനെ പിടിച്ചു കെട്ടിക്കുന്നത്. Best family. അവൻ അവളെ നോക്കി പുച്ഛിച്ചു. ഞാൻ കാരണമാണ്, ഞാനല്ലേ എല്ലാത്തിനും കാരണം. അതുകൊണ്ടല്ലേ എൻ്റെ പാവം അച്ചു. നിങ്ങൾ നിങ്ങൾ എന്നോട് പക വീട്ടുകയായിരുന്നു. ഓഫീസിന്റെ വാതിൽക്കൽ വണ്ടി നിർത്തിയിട്ടും കാർത്തു ഇറങ്ങാതിരിക്കുകയാണ്. ഡി, നിന്നിനി എഴുന്നള്ളിക്കാൻ ആരെങ്കിലും താലവുമായിട്ട് വരണോ? എന്താടി? അവന് കലി കയറി. കാർത്തു പതിയെ വണ്ടിയിൽ നിന്നിറങ്ങി ഓഫീസിലേക്ക് പ്രവേശിച്ചു. അവൾ ആരെയും ഒന്ന് നോക്കുക പോലും ചെയ്തില്ല. നേരെ തന്റെ ചെയറിലേക്ക് പോയിരുന്നു. ധരൻ വന്നപ്പോൾ കണ്ടു മേശമേൽ മുഖം ചേർത്ത് വെച്ച് കണ്ണുനീർ പൊഴിക്കുന്ന കാർത്തുവിനെ. വിവാഹ നിശ്ചയത്തിന് പങ്കെടുക്കാൻ പറ്റാത്തത് കൊണ്ടുള്ള കരച്ചിലാണോ? ലീവ് ആപ്ലിക്കേഷൻ കൊടുത്തിട്ട് നീ പൊയ്ക്കോ. ധരന്റെ ശബ്ദം കേട്ടതും കാർത്തു മുഖമുയർത്തി. അവളെ നോക്കി പരിഹസിച്ച് നിൽക്കുന്ന ധരനെ കണ്ടതും കാർത്തു ചാടി എഴുന്നേറ്റു. അവന്റെ അടുത്തേക്ക് അവൾ പാഞ്ഞു. നിങ്ങള് നിങ്ങൾ കാണാലേ എങ്ങനെയല്ല സംഭവിച്ചത്? എൻ്റെ അച്ചു, അവൾ എത്രമാത്രം വേദനിക്കുന്നുണ്ടെന്ന് നിങ്ങൾക്കറിയില്ല. എന്തെല്ലാം സ്വപ്നങ്ങളുണ്ടായിരുന്ന ഒരു കുട്ടിയാണെന്നറിയോ അവൾ? പഠിച്ച് നല്ല നിലയിലെത്തണമെന്നും സ്വന്തമായി ഒരു ജോലി നേടണമെന്നും അതിനുശേഷം മാത്രം മതി തൻ്റെ കല്യാണമെന്നും എന്നോട് എത്ര വട്ടം അവൾ പറഞ്ഞതാണെന്നോ. ഒക്കെ നിങ്ങൾ ഒരുത്തൻ കാണാണ് തകർന്നു പോയത്. ഒരു തെറ്റും ചെയ്യാത്ത എൻ്റെ പാവം അച്ചു, എൻ്റെ ജീവിതം മതിയായിരുന്നില്ല നിങ്ങൾക്ക്. അവളെയും കൂടെ ഇതിലേക്ക് വലിച്ചിഴച്ചിട്ടില്ലേ നിങ്ങൾ? അവൻ്റെ ഇരു തോളിലും പിടിച്ചുകൊണ്ട് കാർത്തു പൊട്ടിക്കരഞ്ഞു. എന്നിട്ട് അവൻ്റെ നെഞ്ചിലേക്ക് വീണു. ആരോ വന്ന് ഡോറിൽ തട്ടിയപ്പോൾ ധരൻ അവളെ തന്നിൽ നിന്നും അടർത്തി മാറ്റി. അപ്പോഴാണ് താൻ അതുവരെയും അവൻ്റെ നെഞ്ചിൽ കിടന്നാണല്ലോ കരഞ്ഞെന്ന് കാർത്തു ഓർത്തത്. ഗിരിയായിരുന്നു കടന്നു വന്നത്. എന്തോ ഡൗട്ട് ക്ലിയർ ചെയ്യാനായി കയറി വന്നതാണവൻ. കാർത്തു മുഖം കുനിച്ചുകൊണ്ട് കസേരയിൽ ഇരിക്കുകയാണ്. നിന്റെ അനുജത്തി എപ്പോഴാണ് വിവാഹം കഴിച്ച് അയക്കേണ്ടതെന്ന് തീരുമാനിക്കേണ്ടത് ആ കുട്ടിയുടെ അച്ഛനും അമ്മയുമാണ്. അവർക്കിപ്പോൾ അത് ഉചിതം തോന്നിയത് കൊണ്ട് അവർ അവളുടെ എൻഗേജ്മെന്റ് നടത്തുന്നത്. അതിന് ഞാനെന്ത് വേണം? ഒരുമാതിരി മറ്റേ വർത്തമാനവും പറഞ്ഞുകൊണ്ട് നീ എൻ്റെ അടുത്തേക്ക് വന്നാൽ വിവരമറിയും. അവളെ നോക്കി കടുപ്പിച്ച് പറഞ്ഞുകൊണ്ട് ധരൻ അവൻ്റെ സീറ്റിലും പോയിരുന്നു.
ധരൻ, എനിക്ക് കൂടുതലൊന്നും തന്നോട് സംസാരിക്കാൻ താല്പര്യമില്ല. ഇന്ന് വൈകുന്നേരം ഡ്യൂട്ടി കഴിയുമ്പോൾ ഞാൻ എൻ്റെ വീട്ടിലേക്ക് തിരികെ പോകും. എന്നെ അന്വേഷിച്ച് വരരുത്, അവിടേക്ക് വരരുതെന്ന്. എന്നെ ആര് തടഞ്ഞാലും ശരി, ഞാൻ പോയിരിക്കും. നിന്നെ ആരടി തടഞ്ഞു വെച്ചിരിക്കുന്നത്? ഡ്യൂട്ടി കഴിഞ്ഞാക്കണ്ട, ഇപ്പം തന്നെ നീ പൊയ്ക്കോളൂ, ആരും വിളിക്കാനും വരില്ല, പോരെ? അതിന് മറുപടിയൊന്നും പറയാത്തത് കൊണ്ട് കാർത്ത് തന്റെ സിസ്റ്റം ഓൺ ചെയ്തു. കണ്ണുനീർ വന്ന് മൂടിയത് കൊണ്ട് അവൾക്ക് മുന്നിലിരിക്കുന്ന സിസ്റ്റത്തിന്റെ സ്ക്രീനിൽ പോലും തെളിഞ്ഞു കാണാൻ പറ്റുന്നില്ലായിരുന്നു. ഉച്ചയായപ്പോൾ മേനോനങ്ങളുടെ കോൾ വന്നു ധരന്റെ ഫോണിലേക്ക്. ധരൻ അപ്പോൾ പുറത്തായിരുന്നു. കാർത്ത് ഫോണെടുത്ത് കാതിലേക്ക് ചേർത്തു. Hello uncle. ആ മോളെ, ധരൻ എവിടെ? ഒന്ന് കൊടുക്കുവോ? ധരൻ പുറത്തെവിടെയാണ് അങ്കിൾ, ഞാൻ നോക്കട്ടെ. അവൾ എഴുന്നേറ്റ് കൊണ്ട് പറഞ്ഞു. ഉം, അർജന്റാണ് മോളെ, പെട്ടെന്ന് എന്നെ ഒന്ന് തിരിച്ചു വിളിക്കാൻ അവനോട് പറയൂ. Okay uncle. അവൾ ഫോൺ കട്ട് ചെയ്ത ശേഷം വെളിയിലേക്ക് ഇറങ്ങിപ്പോയി. ഗിരി, എന്താ കാർത്തു? സാറിനൊരു കോൾ ഉണ്ടായിരുന്നോ? ഒന്ന് കൊടുക്കുവോ? അവൾ ഫോൺ അവന് നേർക്ക് നീട്ടി. സാറ് വണ്ടി എടുത്താണല്ലോ പോയേ. ഓക്കേടോ, കുഴപ്പമില്ല. അവൾ അകത്തേക്ക് കയറിപ്പോയി. അല്പം കഴിഞ്ഞതും വീണ്ടും മേനോന്റെ കോൾ. ഹലോ അങ്കിൾ, ധരൻ വണ്ടിയിലാണ് പോയിരിക്കുന്നത്, പെട്ടെന്ന് വരുമായിരിക്കും. ഞാൻ വരുമ്പോൾ പറഞ്ഞാൽ മതിയോ? ഓ ഗോഡ്, എന്താ അങ്കിൾ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? കാർത്തുവിന് പേടി തോന്നി. അത് പിന്നെ മോളെ, ഒരു ചെറിയ പ്രശ്നമുണ്ട്. ഇന്നിവിടെ പോലീസ് എത്തി മോളെ തട്ടിക്കൊണ്ടു പോയി എന്നും പറഞ്ഞുകൊണ്ട് നാരായണനും വാസുദേവനും കൂടി പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു. അതിൻ്റെ അന്വേഷണവുമായി ബന്ധപ്പെട്ടാണ് ഇന്ന് പോലീസ് ഇവിടെ എത്തിയത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നിങ്ങളെ രജിസ്റ്റർ മാരേജ് നടത്തണം മോളെ, ഇല്ലെങ്കിൽ കാര്യങ്ങളെല്ലാം കൈവിട്ട് പോകും. ധരനെ അറസ്റ്റ് ചെയ്യും. മേനോനങ്കിൾ പറഞ്ഞ വാചകങ്ങൾ കേട്ടുകൊണ്ട് കാർത്തു തരിച്ചിരുന്നു പോയി. ഈശ്വരാ, ഇനി എന്തൊക്കെയാണ് സംഭവിക്കുന്നത്? അച്ഛനും ചെറിയച്ഛനും കൂടി അവളെ വിറയ്ക്കാൻ തുടങ്ങി. മോളെ, ധരനോട് വന്നു കഴിയുമ്പോൾ എത്രയും പെട്ടെന്ന് എന്നെ വിളിക്കാൻ പറയണേ. അയാൾ കോൾ കട്ട് ചെയ്തു. അവിടേക്ക് കയറി വന്ന ധരൻ കണ്ടത് ചിത്തഭ്രമം ബാധിച്ചതുപോലെ ഇരിക്കുന്ന കാർത്തുവിനെയാണ്. അവനെ കണ്ടതും കാർത്തു അവൻ്റെ അടുത്തേക്ക് ഓടി വന്നു. ധരൻ, ധരൻ എത്രയും പെട്ടെന്ന് അങ്കിളിനെ ഒന്ന് വിളിക്കുവോ? എന്താ, എന്തു പറ്റി? അവനെന്തോ പേടി പോലെ തോന്നി. അത് പിന്നെ എൻ്റെ അച്ഛൻ, അവർ എല്ലാവരും കൂടി കേസ് കൊടുത്തു. അവൻ പെട്ടെന്ന് ഫോണെടുത്ത് മേനോനെ വിളിച്ചു. ആ സമയത്താണ് ഓഫീസിൻ്റെ വാതിൽക്കൽ ഒരു പോലീസ് വാഹനം വന്നു നിന്നത്. ധരനാണെങ്കിൽ പെട്ടെന്ന് തന്നെ കാർത്തുവിനോട് പിന്നിലെ വാതിലിൽ കൂടി പോകുവാൻ നിർദ്ദേശം കൊടുത്തു. ധരൻ പെട്ടെന്നവൾ ധരൻ്റെ കയ്യിൽ കയറി പിടിച്ചു. എനിക്ക് പേടിയാവുന്നു, എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമോ? ചിലച്ചോണ്ട് നിൽക്കാതെ വേഗം പോടി, അവൻ മുരണ്ടു. കാർത്തു പെട്ടെന്ന് തന്നെ ഇറങ്ങിപ്പോയി. പോലീസ് യൂണിഫോമിൽ ഒരാൾ ധരൻ്റെ അടുത്തേക്ക് വന്നു. ഞാൻ സബ് ഇൻസ്പെക്ടർ രാജേന്ദ്രൻ. തനിക്കെതിരെ ഒരു പരാതി കിട്ടിയിട്ടുണ്ട്, അതിനെക്കുറിച്ച് അന്വേഷിക്കാനാണ് വന്നത്. എന്താണ് സാർ? കാർത്തിക നാരായൺ എന്ന ഈ ഓഫീസിലെ സ്റ്റാഫിനെ താൻ തട്ടിക്കൊണ്ടുപോയി വീട്ടുതടങ്കലിൽ വെച്ചിരിക്കുകയാണോ? അയാൾ പരുഷമായി ചോദിച്ചു. What you mean sir? Dharan കസേരയിലും ചാടി എഴുന്നേറ്റു.
അധികം ഒച്ചയൊന്നും വേണ്ട, മര്യാദയ്ക്ക് അവളെ അവളുടെ വീട്ടിൽ കൊണ്ടുവന്നാക്കിക്കണം. ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് ആക്ഷൻ എടുക്കേണ്ടി വരും. സാർ, ഞാൻ ആരെയും തട്ടിക്കൊണ്ട് പോയിട്ടൊന്നുമില്ല, വീട്ടിൽ തടങ്കിൽ വെച്ചിട്ടുമില്ല. സാറ് പറയുന്ന കാർത്തിക എന്ന പെൺകുട്ടി അവളുടെ സിസ്റ്ററിന്റെ എൻഗേജ്മെന്റ് പ്രമാണിച്ച് ഇന്ന് ലീവ് എടുത്തിരിക്കുകയാണ്. കാർത്തിക് ഇന്ന് ഓഫീസിൽ എത്തിയിട്ട് പോലുമില്ല. പിന്നെ എങ്ങനെയാണ് സാർ ഞാൻ അവളെ തടങ്കിൽ പാർപ്പിച്ചിരിക്കുന്നത്? കാര്യങ്ങളൊക്കെ അറിഞ്ഞ ശേഷമാണ് ഞാൻ ഇവിടേക്ക് വന്നിരിക്കുന്നത്. കൂടുതൽ സീനാകുന്നതിന് മുൻപ് നീ അവളെ അവളുടെ വീട്ടിലേക്ക് പറഞ്ഞയക്കണം. ഇല്ലെങ്കിൽ എൻ്റെ മറ്റൊരു മുഖമായിരിക്കും നീ കാണാൻ പോകുന്നത്. തൻ്റെ താടിയൊന്ന് ചൊറിഞ്ഞിട്ട് രാജേന്ദ്രൻ അവനെ നോക്കി. നാരായണൻ തന്ന കൈക്കൂലി മേടിച്ചിട്ട് ധനനെ വിരട്ടണ്ട, അതൊന്നും എൻ്റെ അടുത്ത് ചെലവാക്കുകയുമില്ല. ധരനും അയാളുടെ നേർക്ക് ചെന്നുകൊണ്ട് പറഞ്ഞു, എടാ കൊച്ചനെ, പോയി തരത്തിൽ കളിക്കടാ, ഇല്ലെങ്കിൽ നീ വിവരമറിയും കേട്ടോ. സകല കളിയും കഴിഞ്ഞു വന്നവനാണ് സാറേ, അതുകൊണ്ട് ആ വിരട്ടലൊന്നും ഇവിടെ മതിയാവില്ല. നിന്നോട് സംസാരിച്ച് നിൽക്കാൻ എനിക്ക് സമയമില്ല. ഇത് പെണ്ണ് കേസാണ്. നിയമപരമായിട്ട് നീ അവളെ വിവാഹം കഴിച്ചതുമില്ല. ഇന്നും നാളെയും രജിസ്റ്റർ ഓഫീസ് അവധിയുമാണ്. അതുകൊണ്ട് വൈകിട്ട് അഞ്ചു മണി എന്നൊരു സമയമുണ്ടെങ്കിൽ കാർത്തിക അവളുടെ വീട്ടിലെത്തിയിരിക്കണം. അല്ലെങ്കിൽ നീയാണ് അഴിയെണ്ണാൻ പോകുന്നത്. അയാൾ എഴുന്നേറ്റു. ഒരു കാര്യം കൂടി തന്നോട് പറഞ്ഞേക്കാം. താൻ പരസ്യമായി എല്ലാവരുടെയും മുമ്പിൽ വെച്ച് അവളുടെ ഇഷ്ടമാണെന്നും ഇറങ്ങി വരാനും പറഞ്ഞപ്പോൾ അവൾക്ക് തന്നോട് അങ്ങനെയൊന്നും പ്രണയമില്ലെന്നും തന്നോട് അവിടുന്ന് ഇറങ്ങി പോകുവാനാണ് അവൾ ആവശ്യപ്പെട്ടത്. ഈ കാരണം പറഞ്ഞാണ് അവളുടെ അച്ഛൻ പരാതി ഉന്നയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ആലോചിച്ച് പ്രവർത്തിക്കുക. വെറുതെ എന്തിനാ ഒരു വയ്യാവലി എടുത്ത് തലയിൽ വെക്കുന്നത്? അതും പറഞ്ഞിട്ട് എസ് ഐ രാജേന്ദ്രൻ വെളിയിലേക്ക് ഇറങ്ങിപ്പോയി. അയാൾ പറയുന്ന കാര്യങ്ങളെല്ലാം കേട്ടുകൊണ്ട് മിടിക്കുന്ന ഹൃദയമായി കാർത്തു അകത്ത് കണ്ണുനീർ വാർക്കുകയായിരുന്നു. ഈശ്വര, ഇനി എന്തൊക്കെ പരീക്ഷണങ്ങളാണ് താൻ അനുഭവിക്കാൻ പോകുന്നത്? എന്തിനായിരുന്നു തനിക്കിങ്ങനെ ഒരു ജന്മം തന്നത്? കാർത്തുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. കാർത്തിക, ഡോർ തുറക്ക്. ധരൻ വന്ന് വാതിൽ തട്ടിയപ്പോൾ അവൾ പിടഞ്ഞെഴുന്നേറ്റു. വാതിൽ തുറന്നപ്പോൾ കണ്ടു കോപത്തോടെ തന്നെ നോക്കി നിൽക്കുന്നവനെ. ഇറങ്ങി വാടി ഇങ്ങോട്ട്. അവനുള്ള കൈത്തണ്ടിയിൽ പിടിച്ചു വലിച്ചതും ധരനെ നെഞ്ചിൽ തട്ടി അവൾ നിന്നു. നിന്റെ തന്ത കൊണ്ടുപോയി കേസ് കൊടുത്തെന്നും ഞാൻ നിന്നെ അപഹരിച്ചു കൊണ്ടുവന്നെന്ന്. കാർത്തു ഒന്നും പറത്തുകൊണ്ട് മുഖം കുനിച്ച് നിന്നതേയുള്ളൂ. നമ്മൾ തമ്മിൽ ഇഷ്ടമാണെന്നും നിന്നെ വിളിച്ചിറക്കിക്കൊണ്ട് പോകുവാനാണ് ഞാൻ വന്നതെന്നും നിന്റെ വീട്ടിൽ എല്ലാവരോടും അന്ന് ഞാൻ പറഞ്ഞപ്പോൾ നീ മറുപടി പറഞ്ഞത് എന്താണ്? ഓർമ്മയുണ്ടോടി പുലേ? ധരൻ അവളെ കവളിൽ കുത്തിപ്പിടിച്ചു. ആ എൻ്റെ ഗുരുവായൂരപ്പാ. അവൾ വേദന കൊണ്ട് പൊളഞ്ഞു. നീ പറഞ്ഞിട്ടില്ലേടി അന്ന് ഞാൻ അവിടെ വന്നത്? നിട്ടൊടുക്കം നീയും കൂടി ചേർന്ന് എന്നെ വിഡ്ഢിയാക്കി. വിടില്ല ഞാൻ ഒന്നിനെയും. അതും പറഞ്ഞുകൊണ്ട് കാർത്തുവിനെ പിടിച്ച് പിന്നിലേക്ക് തള്ളിയിട്ട് ധരൻ അവിടെ നിന്നും ഇറങ്ങിപ്പോയി. കാർത്തുവിനെ അന്വേഷിച്ച് പോലീസ് വന്ന വിവരം ഓഫീസിൽ എല്ലാവരും അറിഞ്ഞിരുന്നു. പക്ഷെ അവൾ ധരന്റെ റൂമിലായതിനാൽ ആർക്കും അവിടേക്ക് കയറി ചെല്ലുവാൻ പ്രവേശനമില്ലായിരുന്നു. എന്നാലും എന്താണ് കാരണമെന്ന് അറിയുവാൻ എല്ലാവർക്കും ഒരു ആകാംക്ഷയായിരുന്നു. ധരൻ ആ സമയത്ത് മേനോനെ ഫോണിൽ വിളിക്കുകയായിരുന്നു. ഹലോ മോനെ. ആ അച്ഛാ. എടാ, അവന്മാർ നാറിയ കളി പിന്നെയും തുടങ്ങി അല്ലേ?
അതേടാ, നമ്മളിനി എന്ത് ചെയ്യും? ഒന്നും ചെയ്യാൻ പോകുന്നില്ല. അവളെൻ്റെ വീട്ടിൽ എന്നോടൊപ്പം കഴിയും, അതിന് യാതൊരു മാറ്റവുമില്ല മോനെ. പക്ഷെ പോലീസ്, നിങ്ങൾ നിയമപരമായിട്ട് വിവാഹം കഴിച്ചിട്ടുമില്ലല്ലോടാ. അതൊന്നും ഓർത്ത് അച്ഛൻ വിഷമിക്കണ്ട. അവളെ കൊണ്ട് ഞാൻ പറയിപ്പിച്ചോളാം അവൾക്ക് എന്നെ ഇഷ്ടമാണെന്നും എൻ്റെ കൂടെ ഇറങ്ങി വന്നതാണെന്നും. അച്ഛനെ സമാധാനിപ്പിച്ചിട്ട് അവൻ ഫോൺ കട്ട് ചെയ്തു. ഗിരിയുടെ കോൾ ഒന്ന് രണ്ട് തവണ വരുന്നുണ്ടായിരുന്നു. ധരൻ അത്യാവശ്യമായിട്ട് പക്ഷെ വേറെ ആരോടൊക്കെയോ സംസാരിക്കുകയായിരുന്നു. സംഭാഷണം നീണ്ടുപോയി. ഒരു മണിക്കൂർ കഴിഞ്ഞ ശേഷം അവൻ ഗിരിയെ തിരിച്ചു വിളിച്ചു. ഹലോ ഗിരി, എന്താടോ? അത് സാർ, കാർത്തിക റെസിഗ്നേഷൻ ലെറ്റർ തന്നിട്ട് ഒരു മണിക്കൂർ മുൻപ് ഓഫീസിൽ നിന്നും പോയി. വാട്ട്? അവൻ്റെ അലർച്ച കേട്ടതും ഗിരി നടുങ്ങി. ഹോ ഷീറ്റ്. ധരൻ സ്റ്റിയറിംഗിൽ ആഞ്ഞടിച്ചുകൊണ്ട് ഫോൺ കട്ട് ചെയ്തു. അവൻ്റെ മുഖം കോപത്താൽ വലിഞ്ഞു മുറുകി. പെട്ടെന്ന് തന്നെ അവൻ ഫോണെടുത്ത് ലക്ഷ്മി അമ്മയെ വിളിച്ചു. കാർത്തു അവിടേക്ക് വന്നോ എന്ന് ചോദിച്ചു. ഇല്ല മോനെ, എന്താടാ? അവൻ നടന്ന കാര്യങ്ങളൊക്കെ വിശദീകരിച്ചു. ഈശ്വരാ, ആ കുട്ടി അവളിപ്പോ തിരികെ അവളുടെ വീട്ടിലേക്ക് പോയതാണോ മോനെ? അറിയില്ലമ്മേ. അവൻ ഫോൺ കട്ട് ചെയ്ത ശേഷം തളർച്ചയോടെ സീറ്റിലേക്ക് ചാരിക്കിടന്നു. അപ്പോഴാണ് കാർത്തുവിൻ്റെ മെസ്സേജ് അവൻ്റെ വാട്സാപ്പിലേക്ക് വന്നത്. ധരൻ, ഞാൻ വീട്ടിലേക്ക് പോകുന്നു. ഞാൻ തിരികെ ചെന്നില്ലെങ്കിൽ അതിൻ്റെ പേരിൽ ധരനും വിഷമിക്കേണ്ടി വരും. സോറി. അത് കണ്ടതും അവന് ദേഷ്യം ഇരച്ചു കയറി. താൻ വീണ്ടും തോറ്റുപോയല്ലോ എന്ന ചിന്ത അവനെ കടന്നാക്രമിച്ചു. വീട്ടിലെത്തിയ ശേഷം അവൻ ദേവമ്മയുടെ മടിയിൽ തലവെച്ച് കിടക്കുകയാണ്. മോനെ, എൻ്റെ കുട്ടി ഇങ്ങനെ വിഷമിക്കാതെ. അവരും കരഞ്ഞു പോയിരുന്നു. കാർത്തുമോൾക്ക് പേടിയാ മോനെ, അതുകൊണ്ടാണ് അവൾ പോയത്. അവർ മിഴിനീർ വാർത്തു. അയാളുടെ മകളല്ലേ അമ്മേ, എങ്ങനെയൊക്കെ അവളും കാണിക്കും. അവള് ആ വീട്ടിൽ എന്നോടാകെ ഇഷ്ടമുള്ള ഏക വ്യക്തി അവൾ മാത്രമായിരുന്നു മോനെ. മറ്റാരേക്കാളും അവൾക്ക് എന്നോടായിരുന്നു സ്നേഹം. എന്തിനും ഏതിനും എൻ്റെ കുട്ടിക്ക് ഈ ദേവമ്മ മതിയായിരുന്നു. വിമലയുടെ ഒരു പ്രത്യേക സ്വഭാവമായിരുന്നു. നിസ്സാര കാരണങ്ങൾ പറഞ്ഞിട്ട് അവൾ ചെറുപ്പം മുതലേ ആ കുട്ടിയെ വേദനിപ്പിക്കും. ഈ ഒരെണ്ണം മാത്രമേ ഉള്ളൂ ആണും പെണ്ണുമായിട്ട്, എന്നിട്ടാണെന്ന് ഓർക്കണം. പാവം കുട്ടി എന്നെ കെട്ടിപ്പിടിച്ച് കരയും. ഇന്നവൾ പോയത് വിമലയെ പേടിച്ചാണ് മോനെ, എനിക്ക് ഉറപ്പാ അത്. അവർ നെടുവീർപ്പിട്ടു. അമ്മേ. എന്താ മോനെ? അമ്മയുടെ പേരുള്ള സ്വത്തല്ലേ ആ വീടും പറമ്പും ഒക്കെ? അതെ മോനെ, അതെനിക്ക് വേണം. എല്ലാത്തിനെയും അവിടുന്ന് ഇറക്കി വിട്ടിട്ട് എനിക്കവിടെ കഴിയണം. ധരന്റെ തീരുമാനമാണിത്. അത് വേണോ മോനെ? വേണം അമ്മേ. അത്രയെങ്കിലും അവരോട് ചെയ്തില്ലെങ്കിൽ പിന്നെ ഞാൻ എന്തിനാണ് അമ്മയുടെ മകനായിട്ട് കഴിയുന്നത്? അവൻ ചാടി എഴുന്നേറ്റും. ധരൻ, നീ കുറച്ച് സാവകാശം കാണിക്കാം മോനെ, എല്ലാത്തിനും നമുക്ക് വഴിയുണ്ടാക്കാം. മേനോനും ലക്ഷ്മിയും അവനെ പറഞ്ഞ് മനസ്സിലാക്കാൻ ഒരുപാട് ശ്രമിച്ചെങ്കിലും എല്ലാം വിഫലമായി. രണ്ട് ദിവസം കൂടി നമുക്ക് നോക്കാം കാര്യങ്ങൾ ഏതുവരെ പോകുമെന്ന്, എന്നിട്ടാവാം ബാക്കിയെന്നും പറഞ്ഞ് ദേവമ്മ ഒടുവിൽ അവനെ അതിൽ നിന്നും പിന്തിരിപ്പിച്ചു.
ഈ സമയത്ത് വിമലയുടെ പ്രഹരങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് ഒരു ജീവശവം പോലെ ഇരിക്കുകയായിരുന്നു കാർത്തു. അവളുടെ ഇരു കവളിലും വിമല മാറി മാറി അടിച്ചു. പടിപ്പുരയുടെ കോണിൽ നിന്നിരുന്ന പേരമരത്തിന്റെ കമ്പ് ഒടിച്ചു കൊണ്ടുവന്നായിരുന്നു ബാക്കി പീഡനങ്ങൾ മുഴുവനും. കണ്ടവന്റെ കൂടെ അഴിഞ്ഞാടിയിട്ട് യാതൊരു കൂസലുമില്ലാതെ ഇരിക്കുന്ന ഇരിപ്പ് കണ്ടില്ലേ? നിന്നെ എന്തിനാടി ഞാൻ പെറ്റി വളർത്തിയത്? തന്നിഷ്ടപ്രകാരമുള്ള ജീവിതം ഇവിടെ നടക്കുകയില്ല. അതും പറഞ്ഞിട്ട് അവർ അവളെ ആഞ്ഞാഞ്ഞടിച്ചു. നല്ല ഒന്നാന്തരം ഒരു ചെറുക്കന്റെ ആലോചന വന്നതല്ലായിരുന്നോടി നിനക്ക്? എന്നിട്ട് ഒടുക്കം നിന്റെ അച്ഛനും ഞാനും എല്ലാവരുടെയും മുമ്പിൽ നാണം കെട്ടില്ലടി. എൻ്റെ വീട്ടുകാരെല്ലാവരും ഇവിടെ എത്തിയപ്പോ ഞാൻ തല കുനിക്കേണ്ടി വന്നില്ലേ? എല്ലാത്തിനും കാരണം നീ ഒരുത്തിയല്ലേടി. പേരക്കൊമ്പ് കൊണ്ട് അവർ അവളെ ആഞ്ഞടിച്ചു. ചെറിയമ്മയും ചെറിയച്ഛനും അച്ഛനുമൊക്കെ വാതിൽ ശക്തമായി മുട്ടുന്നുണ്ട്. വിമലേ, മതി അടിച്ചത്, നീ ഒന്നടങ്ങ്, ഇല്ലെങ്കിൽ അവൾ മരിച്ചു പോകും. മുത്തശ്ശി വെളിയിൽ നിന്നും വിളിച്ചു പറയുന്നുണ്ട്. ഇവളിനി ജീവിച്ചിരിക്കുന്നതിലും ഭേദം അതാണമ്മേ നല്ലത്. നമ്മുടെ കുടുംബത്തിന് ഇവൾ ചീത്തപ്പേരുണ്ടാക്കില്ലേ? എങ്ങനെ വളർത്തിക്കൊണ്ട് വന്നതാ, ഒടുക്കം നീ അനുഭവിക്കും, നോക്കിക്കോ. അതും പറഞ്ഞിട്ട് സ്വയം തന്നെ നെഞ്ചിലേക്ക് ആഞ്ഞടിച്ചുകൊണ്ട് വിമല ഉറക്കെ കരഞ്ഞു. അമ്മ വാതിൽ തുറന്നപ്പോൾ അച്ഛനും ചെറിയച്ഛനുമൊക്കെ അകത്തേക്ക് പാഞ്ഞു വന്നു. കാർത്തുവാണെങ്കിൽ ആരോടും ഒരക്ഷരം പോലും പറയാതെ കാൽമുട്ടിൽ മുഖം ചേർത്തിരുന്നു. വിമല അപ്പോൾ ബോധം കെട്ടുപോയിരുന്നു. അവരെ പിടിച്ചെഴുന്നേൽപ്പിച്ചുകൊണ്ട് എല്ലാവരും വെളിയിലേക്ക് പോയി. കാർത്തു എന്നൊരു കുട്ടി അവിടെ ഇരിപ്പുണ്ടെന്ന് പോലും ആരും ശ്രദ്ധിച്ചില്ല. പക്ഷെ നിച്ചു മാത്രം അവളുടെ അടുത്ത് വന്ന് അവളെ കെട്ടിപ്പിടിച്ചു. ചേച്ചി, ഒരുപാട് വേദനിച്ചൂലേ? അവളുടെ കൈത്തണ്ടയിൽ തിണർത്ത് കിടക്കുന്ന അടികൊണ്ട പാടിലേക്ക് നോക്കി അവൻ കരഞ്ഞു. കാർത്തുവിൻ്റെ ഇരു കവിളിലും വിമലയുടെ കൈപ്പാട് അങ്ങനെ തന്നെ കിടന്നു. അവളുടെ കീശുണ്ട് പൊട്ടി രക്തം കിനിയുന്നുണ്ടായിരുന്നു. നീച്ചുവിനെ നോക്കി അവൾ മെല്ലെ പുഞ്ചിരിച്ചു. കുഴപ്പമില്ല മോനെ, എൻ്റെ മോൻ എണീറ്റ് പൊയ്ക്കോ, ഇല്ലെങ്കിൽ നിനക്കും കിട്ടും. അതും പറഞ്ഞുകൊണ്ട് അവൻ്റെ കവിളിൽ ഒരു മുത്തം കൊടുത്തിട്ട് കാർത്തു പിന്നെയും മുട്ടിലേക്ക് മുഖം കുമ്പിട്ടിരുന്നു. കുറച്ച് സമയം കൂടി അവളെ നോക്കിയിരുന്നിട്ട് അവൻ പിന്നാമ്പുറത്തു കൂടി മുറ്റത്തേക്കിറങ്ങി. സമയം അപ്പോൾ ഒൻപത് മണിയായിരുന്നു. ഇടവഴി താണ്ടി ധരന്റെ വീട്ടിലേക്ക് അവൻ വേഗത്തിൽ ഓടി. ദേവമ്മയും ലക്ഷ്മിയും കൂടി സീറ്റുള്ളിലിരുന്ന് സംസാരിക്കുകയാണ്. ധരൻ വെറുതെ ഹാളിലിരിപ്പുണ്ട്. ഫോണിലൂടെ ചൂണ്ടുവിരൽ ഓടിക്കുകയാണെങ്കിലും അവൻ്റെ മനസ്സ് ഇവിടെയെങ്ങുമല്ലായിരുന്നു. ആകെ അസ്വസ്ഥനായിരിക്കുന്ന മകനെ കാണുന്തോറും ദേവമ്മയ്ക്ക് നെഞ്ചു പൊട്ടുന്നതുപോലെ തോന്നി. ദേവമ്മച്ചി! ഗേറ്റ് കടന്ന് ഓടി വരുന്ന നിച്ചുകുട്ടനെ കണ്ടതും അവർ എല്ലാവരും പരിഭ്രമത്തോടെ എഴുന്നേറ്റു. ഓടി വന്നുകൊണ്ട് അവൻ ദേവകിയെ വട്ടം പിടിച്ചു. എന്താടാ, എന്താ പറ്റിയേ? തന്നെ കെട്ടിപ്പിടിച്ച് കരയുന്ന നീച്ചുവിനെ കണ്ടതും എന്തോ ആപത്ത് സംഭവിച്ചെന്ന് ദേവകിക്ക് തോന്നി. ധരനും അവിടേക്ക് വേഗം എഴുന്നേറ്റ് വന്നു. കാർത്തി ചേച്ചി, ചേച്ചി വിമല വല്യമ്മ ഒരുപാട് അടിച്ചു. ചേച്ചിയുടെ കൈയും കാലും എല്ലാം മുറിഞ്ഞു. മുറിയിൽ പൂട്ടിയിട്ടിരിക്കും അവര്. എൻ്റെ ചേച്ചി പാവമല്ലേ ദൈവമേ, ഒന്നും ഒന്ന് രക്ഷിക്കാൻ ധരൻ ചേട്ടനോട് പറയേ. അവിടെ വയറിൽ വട്ടം പിടിച്ച് കരയുകയാണ് നീച്ചു. മോനെ, നീ എന്തൊക്കെയാണ് ഈ പറയുന്നേ? സത്യമാണ് ഞാൻ പറയുന്നത്. ചേച്ചിക്ക് എഴുന്നേക്കാൻ പോലും വയ്യ. ആകെ തളർന്ന മുറിയുടെ ഒരു മുറിയിലിരിക്കുകയാണ്. ദേ അവിടെ ഇവിടെ എല്ലാം വിമലമ്മ അടിച്ചു പൊട്ടിച്ചു.
അവൻ തൻ്റെ കൈത്തലം എടുത്ത് കാണിച്ചുകൊണ്ട് അവരോട് പറഞ്ഞു. എല്ലാം കേട്ടുകൊണ്ട് വിറങ്ങലിച്ച് നിൽക്കുകയാണ് അവർ മൂവരും. നിച്ചു, എടാ നിച്ചു, ഈ കുട്ടി ഇതെവിടെ പോയി എന്നും പറഞ്ഞിട്ട് വാസുദേവനും ഭാര്യയും പടിപ്പുരയുടെ അടുത്തേക്ക് വരുന്നത് ദേവമ്മ കണ്ടു. അവർ കുട്ടിയുടെ കൈയും പിടിച്ചുകൊണ്ട് മുറ്റത്തേക്കിറങ്ങി. എന്നാൽ അതിനു മുന്നേ അവരുടെ കൈയും വിടുവിച്ചുകൊണ്ട് അവൻ വന്ന വഴിയോടി. മോനെ, നീ എവിടെ പോവാടാ? ഞാനിപ്പോൾ വരാം ലക്ഷ്മി അമ്മേ, ഒരത്യാവശ്യമുണ്ട്. എന്തൊക്കെ തീരുമാനിച്ചുറപ്പിച്ച മട്ടിലായിരുന്നു അവനെ ലക്ഷ്മി അമ്മയ്ക്ക് മനസ്സിലായി. അവൻ തൻ്റെ കാവ്യമുണ്ട് ഒന്ന് മുറുക്കി ഉടുത്തുകൊണ്ട് വീട്ടിലേക്ക് ഇറങ്ങിയതും അവനേക്കാൾ മുന്നേ ദേവമ്മ നടന്നു. അമ്മേ, അമ്മ വരണമെന്നില്ല. സാരില്ല മോനെ, ഞാനും കൂടെ വന്നാലേ ശരിയാകൂ. ഞാൻ പറഞ്ഞില്ലായിരുന്നോ വിമലയെ ഭയന്നാണ് ആ കുട്ടി അവിടേക്ക് വീണ്ടും പോയത്. അവളുടെ സ്വഭാവം പണ്ടേക്ക് പണ്ടേ എനിക്കറിയാം മോനെ. ഇടവഴിയിൽ കൂടി വേഗത്തിൽ നടന്നു പോകുമ്പോൾ ദേവമ്മ ധരനോട് പറഞ്ഞു.